പിന്നോട്ട് സഞ്ചരിക്കുന്ന ജീവി? പല്ലി, കുഴിയാന, പാറ്റ, ഓന്ത്. കുഴിയാന. അമിത ദേഷ്യം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോറ്, ഹൃദയം, കരൾ, കുടൽ. കരൾ. അമിതമായി കഴിച്ചാൽ തടി കൂടുന്ന പഴം ഏത്? വാഴപ്പഴം, മാതളം, സ്ട്രോബെറി, പപ്പായ. വാഴപ്പഴം. തായ്ലൻഡിൻ്റെ ദേശീയ മൃഗം? കുതിര, കടുവ, ജിറാഫ്, ആന. ആന. മൈഗ്രെയിൻ കുറയാൻ സഹായിക്കുന്ന പാനീയം? തൈര്, പാല്, മോര്, സോഡ. സോഡ. പിങ്ക് നിറത്തിൽ എരുമകളുള്ള രാജ്യം ഏത്? Italy, America, Iran, Egypt. America. അമിതമായി കഴിച്ചാൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്ന പലഹാരം? Chips, cake, biscuit, laddu. Chips. ഉറക്കക്കൂടുതൽ കാരണം ഉണ്ടാകുന്ന രോഗം? സൈനസ്, ഹൃദ്രോഗം, മൈഗ്രെയിൻ, ബ്ലഡ് പ്രഷർ. ഹൃദ്രോഗം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin D. Vitamin K. വെളുത്ത സിംഹത്തിനെ കാണപ്പെടുന്ന രാജ്യം ഏത്? Africa, Nepal, Japan, Italy. Africa. Uric acid നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ബീട്രൂട്ട്, പാവയ്ക്ക, കാരറ്റ്, പടവലങ്ങ. കാരറ്റ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പാനീയം? ചീസ്, തൈര്, ബട്ടർ, പാൽ.
പാൽ. ഏറ്റവും വൃത്തിയുള്ള മൃഗം? ആട്, പൂച്ച, പശു, നായ. പൂച്ച. പൈൽസ് ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ചക്ക, പേരക്ക, മാങ്ങ, നെല്ലിക്ക. പേരക്ക. ഇന്ത്യയുടെ ദേശീയ മധുര പലഹാരം? ലഡ്ഡു, മൈസൂർ പാക്ക്, ജിലേബി, ഗുലാബ് ജാമുൻ. ജിലേബി. ആസ്മയ്ക്ക് ഏറ്റവും നല്ല ഔഷധം? തുളസി, പനിക്കൂർക്ക, വേപ്പ്, കീഴാർനെല്ലി. തുളസി.